ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ യഹോവ യോസേഫിനോട് കൂടെ ഇരുന്ന് കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. കാരാഗ്രഹത്തിലെ സകല ബദ്ധന്മാരെയും കാരാഗ്രഹ പ്രമാണി യോസേഫിന്റെ കയ്യിലേൽപ്പിച്ചു. അവരുടെ പ്രവൃത്തിക്കൊക്കെയും അവൻ വിചാരകനായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ കർത്താവിന്റെ വചനം പറയുന്നു, ദൈവം യോസേഫിനോട് കൂടെയിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കാരാഗ്രഹ പ്രമാണിക്ക് യോസേഫിനോട് ദയ തോന്നി. ആരെങ്കിലും കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയത്തിൽ കൂടെ കടന്നു പോകുന്നു ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് വ്യക്തമായി ആലോചന കൈമാറ്റം ചെയ്യുന്നു. നിങ്ങളോട് ഫേവർ തോന്നത്തക്ക രീതിയിൽ, ദയ തോന്നത്തക്ക രീതിയിൽ സ്വർഗം ചിലരെ അതിനകത്ത് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ. നിങ്ങൾ കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയത്തിൽ കൂടെ കടന്നു പോയിരുന്നാലും സ്വർഗത്തിലെ ദൈവം നിശ്ചയമായിട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കും. ഇവിടെ ശത്രു യോസെഫിനെ പൂട്ടുവാൻ നോക്കിയതാ. എന്ത് സംഭവിച്ചു? യഹോവയുടെ കരം അവനോട് കൂടെ ഇരുന്നു. ദൈവം അവനോട് കൂടെ ഇരുന്നത് കൊണ്ട് യോസെഫിന് അവിടെ മാന്യത ലഭിപ്പാനിടയായി. വിചാരകനായി തീർന്നു, സൂപ്പർവൈസറായി തീർന്നു. അതെ, നിന്നെ ഒതുക്കുവാൻ നോക്കുന്നിടത്ത് യഹോവയുടെ കരം നിനക്ക് അനുകൂലമാണെങ്കിൽ, ആമേ സ്തോത്രം, നീ അവിടെ പെരുകിയിരിക്കും, നീ അവിടെ അനുഗ്രഹം പ്രാപിച്ചിരിക്കും, നീ അവിടെ വിചാരകനായിരിക്കും. ജോലി മേഖലയിൽ ആയിരിക്കുന്ന ദൈവം ഇതിലെ കേട്ടാട്ടെ, നിന്റെ പ്രൊമോഷനെ ഹോൾഡ് ചെയ്യുന്ന പിശാചിന്റെ തന്ത്രത്തെ സ്വർഗം ഇന്ന് ഈ പ്രഭാതത്തിൽ ക്യാൻസൽ ചെയ്ത് കളയുക. നിനക്ക് പ്രൊമോഷൻ ലഭിക്കുവാൻ പോകുന്നു. നാളുകളായി നീ ആ സ്തോത്രം ഇപ്പോൾ ഇന്നത് ലഭിക്കും അല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്ന് ചിന്തിച്ചിരിക്കുകയായിരിക്കാം. പക്ഷെ നിന്റെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നിന്റെ പ്രൊമോഷനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് പിശാചിന്റെ തന്ത്രമാ. അതിന്ന് പകലിൽ പിശാചിന്റെ തന്ത്രങ്ങൾ, അവന്റെ ശക്തി നിർവീര്യമായി പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. പരിശുദ്ധാത്മാവ് വ്യക്തമായി നിന്നോട് ആലോചന അറിയിക്കുന്നു. ആമേൻ, സ്തോത്രം. നമ്മൾ സേവിക്കുന്നത് നമ്മളോട് കൂടെയുണ്ട്. വിശ്വസിച്ചാട്ടെ. അവൻ നമ്മളോട് കൂടെയുണ്ടെങ്കിൽ പേടിക്കണ്ട. സ്വർഗം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? അതാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അത്ര ഉറപ്പാ ദൈവം നമുക്ക് തരുന്നത്. ദൈവം നമ്മളോട് അനുകൂലമായിരിക്കുക കേട്ടോ. ശത്രു എത്ര പദ്ധതികൾ ഒരുക്കിയിരുന്നാലും അവൻ്റെ പദ്ധതികൾ ഒന്നും നടക്കത്തില്ല. അവൻ്റെ ശക്തിക്ക് പ്രാധാന്യമില്ല. കാരണം എന്താ? ദൈവം നമുക്ക് അനുകൂലമാ. അവൻ്റെ ശക്തി ക്ഷയിച്ചു പോകത്തേയുള്ളൂ. ആമേൻ സ്തോത്രം. നമ്മൾ പൂർണ്ണ ജയാളികളായി തീരും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഒരു ശത്രുവിനും നിന്നെ തൊടുവാൻ സാധിക്കത്തില്ല. കാരണം നീ അവൻ്റെ കരത്തിൽ ഉള്ളിലിരിക്കുക, നീ ദൈവത്തിന്റെ സംരക്ഷണത്തിനകത്തിരിക്കുക, നീ ദൈവത്തിന്റെ ഫേവറിനകത്തിരിക്കുക, ദൈവത്തിന്റെ ദയക്കകത്തിരിക്കുക. ദൈവം നിന്നോട് കൂടെയുണ്ട്. ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ ആ ഫേവറിനെ തിരിച്ചറിഞ്ഞ് ഒന്ന് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ചില വ്യക്തികൾക്ക്, ചില അധികാരികൾക്ക് നിന്നോട് ഫേവർ തോന്നുന്ന ദിവസമാ ഇന്ന് ഈ പ്രഭാതം. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, അഭിഷിക്തന്മാരെ വിശ്വസിച്ചാട്ടെ.
ഹാലലുയ. ചില ഭരണകർത്താക്കൾക്ക് അങ്ങയോട് ദയ തോന്നുന്ന ദിവസമാണ്. ആമേൻ സ്തോത്രം. നിങ്ങളുടെ വിഷയത്തിന്മേൽ, ആമേൻ സ്തോത്രം, ചർച്ചുമായിട്ടുള്ള വിഷയത്തിന്മേൽ സ്വർഗത്തിന്റെ ദൈവത്തിന്റെ പ്രവൃത്തി അഭിഷിക്തന്മാരെ വെളിപ്പെടുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നിങ്ങളവിടെ വർദ്ധിക്കുവാൻ പോകുന്നു. നിങ്ങളവിടെ വർദ്ധിക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ഇസ്രായേൽ ജനത്തെ ഒതുക്കുവാൻ നോക്കിയെടുത്താണ് ദൈവത്തിന്റെ കരം അവരോട് കൂടെ ഇരുന്നത് കൊണ്ട് അവരവിടെ പെരുകി തുടങ്ങി, അവരവിടെ വർദ്ധിച്ചു തുടങ്ങി. ആമേൻ സ്തോത്രം. അഭിഷിക്തന്മാർ ഈ വചനം ഏറ്റെടുത്താട്ടെ, ഈ ദൂത് ഏറ്റെടുത്താട്ടെ. നിങ്ങളെ ഒതുക്കുവാൻ നോക്കുന്ന മണ്ഡലത്തെ നോക്കി ആത്മാവിൽ തിരിച്ചറിഞ്ഞ് റെസ്പോണ്ട് ചെയ്തു തുടങ്ങിയാട്ടെ, ഈ ദൂതിന് മുമ്പിൽ പ്രതികരിച്ചു തുടങ്ങിയാട്ടെ. സ്വർഗത്തിലധികം നിങ്ങളെ അവിടെ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും എല്ലാ ദൈവ ഭൃത്യന്മാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദൂതന്റെ നിവർത്തീകരണം ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടട്ടെ. കർത്താവെ, ഇവർ അത്ഭുതം കാണട്ടെ. സ്വർഗത്തിലെ ദൈവം ഇവരെ മാനിക്കണമേ, ഉയർത്തണമേ. സകല മേഖലകളിന്മേലും ദൈവത്തിന്റെ മാന്യത ലഭിക്കട്ടെ. കർത്താവ്, ഞങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ലല്ലോ. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് യോസേഫിനോട് കൂടെ ഇരുന്നത് പോലെ ഞങ്ങളോട് കൂടെ ഇരുന്ന് വിജയകരമായി ജയകരമായി നടത്തുവാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനുമൊത്ത യേശുപ്പനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.